ടി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എയ്റ്റിൽ വിജയത്തോടുകൂടി ഇന്ത്യ തുടങ്ങി. അഫ്ഗാനെ നാൽപ്പത്തിയേഴ് റൺസിന് തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഏകദേശം സെമി ഫൈനൽ അടക്കം ഉറപ്പാക്കിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ നേടിയത് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് റൺസ് എടുത്തപ്പോൾ അഫ്ഗാന്റെ ബാറ്റിംഗ് നൂറ്റി മുപ്പത്തിനാല് റൺ അവസാനിച്ചു. നിർണായക ജയത്തോടു കൂടിയാണ് ഇന്ത്യ സെമി പ്രതീക്ഷകൾ സജീവമാക്കിയത്. ഇന്ത്യ ജയിച്ചെങ്കിലും ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ പ്രകടനം അത്ര ഗംഭീരമല്ല. ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തി. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഋഷഭ് പന്തിനുമൊന്നും കാര്യമായ മത്സരത്തിലൊന്നും ചെയ്യാനായില്ല. ഇതിൽ കോഹ്ലിയാണ് കൂടുതൽ നിരാശപ്പെടുത്തിയത്. ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രം പരിശോധിച്ചാൽ വലിയ റെക്കോർഡുകൾ അവകാശപ്പെടാൻ സാധിക്കുന്ന താരമാണ് കോഹ്ലി. എന്നാൽ ഇത്തവണ അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് റൺസ് നേടിയ കോഹ്ലി ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിനാല് റൺസാണ് അഫ്ഗാനെതിരെ നേടിയത്. മെല്ലെ പോക്ക് ബാറ്റിംഗ് നടത്തിയ കോഹ്ലി ഒരു അനായാസ ക്യാച്ചും പാഴാക്കി. ഇപ്പോഴിതാ കോഹ്ലിയുടെ ക്യാച്ച് വിട്ടപ്പോഴുള്ള രോഹിത് ശർമ്മയുടെ പ്രകടനം വൈറലായി. തീർത്തും നിരാശയോടുകൂടെ തലയിൽ കൈവച്ച് രോഹിത് നിൽക്കുന്ന വീഡിയോ ആണ് വൈറലായത്. മത്സരത്തിന്റെ മൂന്നാം ഓവറിലാണ് കോഹ്ലി ക്യാച്ച് വിട്ടത്. അർഷദീപിന്റെ പന്തിൽ ഇബ്രാഹിം സദ്രാന്റെ ക്യാച്ചാണ് കോഹ്ലി ഷോർട്ട് തേർഡ് മാനിൽ കൈവിട്ടത്. കോഹ്ലിക്ക് അല്പം കൂടി ചാടിയിരുന്നെങ്കിൽ ക്യാച്ച് കൃത്യമായിരുന്നു. എന്നാൽ ടൈമിംഗ് തെറ്റിപ്പോയി. കോഹ്ലിയുടെ കയ്യിൽ തട്ടിയാണ് ക്യാച്ച് പാഴായത്. കോഹ്ലിക്ക് എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. കോഹ്ലിയുടെ എല്ലാ കണക്ക് കൂട്ടലുകളും പാളുന്ന തരത്തിലാണ് ആ പന്ത് വന്നത്. കോഹ്ലിയെ പോലുള്ള അനുഭവ സമ്പന്നനായ താരം ഒരിക്കലും അനായാസ ക്യാച്ചുകൾ കൈവിടാത്ത താരവുമാണ്. ക്യാച്ച് അവസരം പാഴാക്കിയതിൽ രോഹിത് ശർമ്മയുടെ മുഖത്ത് കടുത്ത അതൃപ്തിയുണ്ട്. പിന്നീട് രോഹിത്തിനോട് കോഹ്ലി സംഭവ പിഴവ് വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ കോഹ്ലിയുടെ ഏറ്റവും മോശം ടി ട്വന്റി ലോകകപ്പായാണ് പലരും ഇതിനെ വിലയിരുത്തുന്നത്. ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും നിരാശപ്പെടുത്തുന്ന കോഹ്ലിയെ കാണാൻ സാധിക്കും. ടീം മാനേജ്മെന്റും കാരണക്കാരനാണെന്ന് ഇതിന് പറയാം. മൂന്നാം നമ്പറിൽ കളിച്ചിരുന്ന കോഹ്ലിയെ ഓപ്പണറാക്കിയത് ഇന്ത്യ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരങ്ങളൊന്നായി കണക്കാക്കപ്പെടുന്നു. കോഹ്ലി ഓപ്പണറാകുമ്പോൾ സ്വാഭാവിക ശൈലി മാറ്റി തുടക്കത്തിലെ ആക്രമിക്കാൻ നിർബന്ധിതനാകുന്നു. ഇതിന് കോഹ്ലി ശ്രമിക്കുമ്പോൾ വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തുന്നു. മുന്നോട്ടുള്ള മത്സരങ്ങളിൽ ഇന്ത്യ കോഹ്ലിയെ മൂന്നാം നമ്പറിലേക്ക് മടക്കി കൊണ്ടുവരണമെന്നാണ് ആവശ്യം. ഓസ്ട്രേലിയ അടക്കമുള്ള വമ്പൻ ടീമുകളെ ഇനിയാണ് ഇന്ത്യ നേരിടാനിരിക്കുന്നത്. എനിക്ക് അതിനു മുമ്പ് കോഹ്ലിയുടെ ഫോം വീണ്ടെടുത്തില്ലെങ്കിൽ വലിയ തിരിച്ചടിയാകും. അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യയുടെ ജയത്തിന്റെ കൈയടി ബോളർമാർക്ക് അവകാശപ്പെടുന്നതാണ്. ബുംറയും അർഷ്ദീപും മൂന്ന് വിക്കറ്റ് വീതം സ്വന്തമാക്കിയപ്പോൾ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ജഡേജയ്ക്കും കുൽദീപിനും ഹാർദിക്കിനും അടക്കം വലിയ രീതിയിൽ കയ്യടി നേടുന്നുണ്ട്. ജയ്സ്വാളിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്ന് സഞ്ജു സാംസനെ ടീമിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. ശിവം ദുബെ കാര്യമായൊന്നും മത്സരത്തിൽ ചെയ്യാനുമാകുന്നില്ല. ഇന്ത്യയുടെ അടുത്ത മത്സരം ബംഗ്ലാദേശിനെതിരെയാണ്. ഇതും ജയിച്ച് സെമി സീറ്റ് ഉറപ്പിക്കാനാകും ഇന്ത്യ ശ്രമിക്കുക. ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരമായിരിക്കും ഇന്ത്യയുടെ ഏറ്റവും കടുപ്പം നിറഞ്ഞ മത്സരമെന്ന് ഉറപ്പാണ്.